ഞാൻ പല ജിമ്മുകളിൽ പോയിട്ടുണ്ടെങ്കിലും പല സ്ഥലത്തും മസിൽ ബിൽഡിംഗ് ആണ് നടക്കുന്നത്. ഇവിടുത്തെ workout എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന്റെ പ്രത്യേകത, ഇവിടെ ചെയ്യുന്നത് പ- എല്ലാ പ്രായക്കാർക്കും അനുസരിച്ചിട്ടുള്ള വർക്കൗട്ടാണ് ചെയ്യുന്നത്. ഇപ്പൊ എന്നെ സംബന്ധിച്ചിപ്പോ ഞാൻ ജോയിൻ ചെയ്ത സമയത്തുള്ള വർക്കൗട്ടല്ല ഇപ്പൊ നടക്കുന്നത്. ഒരു ദിവസം ചെയ്ത് പിറ്റേ ദിവസം സെയിം വർക്കൗട്ടല്ല, പിറ്റേ ദിവസം മാറി മാറിക്കൊണ്ടിരിക്കുന്ന വിവിധ തരത്തിലുള്ള workout വിവിധ പ്രായക്കാർക്ക് അനുസരിച്ചിട്ടുള്ള രീതിയിലാണ് ഇവിടെ അത് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പൊ ഒരു നമ്മളൊരു മണിക്കൂർ ഇവിടെ സ്പെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു നമ്മളൊരു ദിവസം നമുക്ക് ജോലി ചെയ്യാനുള്ള എനർജി തീർച്ചയായിട്ടും ഇവിടെ നിന്ന് കിട്ടും.